നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വിക്രം അടുക്കളയ്ക്ക് വരുന്ന സമയത്ത് വേദ പറഞ്ഞു, ഞാനൊരു ഗ്ലാസ് കാപ്പി എടുക്കട്ടെ എന്ന് ചോദിക്കണം. ഉം, എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യണം, വേദ എടുക്കാൻ അങ്ങോട്ട് തിരിയുമ്പത്തേനാണ് മാഷ് കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിലേക്ക് വരുന്നേ. മാഷ് അങ്ങോട്ടേക്ക് വന്നിട്ട് കമലെ ഒരു ചായ വേണമെന്ന് പറയാം. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാൻ തരാച്ചാ എന്ന് പറയണ. അപ്പോഴാണ് വിക്രം അവിടെ ഇരിക്കുന്നുണ്ട്. വിക്രത്തിനെ കണ്ടതും മാഷിന് ദേഷ്യമായി. മാഷ് എന്നിട്ട് പറഞ്ഞു, അപ്പൊ നീ മാല ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നാവാൻ തീരുമാനിച്ചിട്ടല്ലേ വിക്രം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കമലെ വേദയൊക്കെ ഞെട്ടിപ്പോയി. നന്ദിനി ശ്രീജ എല്ലാവരും അടുക്കള തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കമല ചോദിച്ചു, എന്തൊക്കെയാ മാഷെ പറയണേ? ഉം, എന്തൊക്കെയാന്നോ, ഫോണിനകത്ത് പുതിയ വീഡിയോ വന്നിട്ടുണ്ട്, അതെന്താന്ന് കണ്ടു നോക്ക്. ഇവന് സമരം നടത്താനായിട്ട് പോയിരിക്കുന്നു. സമരം നടത്താനോ? എന്തൊക്കെയാടാ വിക്രം ഈ കേൾക്കണേ? നീ എന്തൊക്കെയാ പറയ, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? വിക്രം പറഞ്ഞു, അമ്മേ അത് പിന്നെ ഞാന്. മാഷ് പറഞ്ഞു, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇവൻ നന്നാവാൻ പോകുന്ന എനിക്ക് തോന്നില്ല. ഇവൻ മലയ്ക്ക് പോവാൻ മാലയിട്ടാലും ഇവന്റെ കൺകണ്ട ദൈവം ആരാന്നറിയോ? ആ ശ്രീകാര്യ ശ്രീനിവാസനാ. അയാൾ പറയുന്ന ഇവനനുസരിക്കുള്ളൂ. അയാൾ വെട്ടാൻ പറഞ്ഞാ വെട്ടും, കുത്താൻ പറഞ്ഞാ കുത്തും. മലയ്ക്ക് പോവാൻ മാലയിട്ട് നോയമ്പ് തോറ്റ് പോകുന്നോർത്ത് നമ്മള് വെറുതെ ആശിച്ചു മോഹിച്ചിരുന്ന അതൊക്കെ വെറുതെയാ കമലെ. വെറുതെ മാലയിട്ടാ ഇവന്. അതും പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് മുറിക്കകത്തേക്ക് പോയി കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുമ്പത്തേനും വിക്രം പറഞ്ഞു, അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതിന് ഞാൻ നോയമ്പൊന്നും തെറ്റിച്ചിട്ടില്ല, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ സമരപടി പരിപാടിയിൽ ഇരുന്നെന്നുള്ള ശരി തന്നെയാ, പക്ഷേങ്കിൽ അക്രമാസക്തമൊന്നും ആയിട്ടില്ല പരിപാടികളും കാര്യങ്ങളും. മാഷ ആ കഥയൊക്കെ വലിച്ചടയ്ക്കുന്ന കണ്ടപ്പത്തിനും കമല പറഞ്ഞു, കണ്ടില്ലേ വിക്രം, നീ ചെയ്ത പ്രവൃത്തി മൂലം ഇപ്പൊ കണ്ടില്ലേ അച്ഛന് നല്ല വിഷമമായിട്ടുണ്ട്. നീ എന്തിനാ അയാളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേ? അപ്പോഴേക്കും വേദ വന്നിട്ട് ചോദിച്ചു, അല്ല എവിടെയാ വിക്രം ആ സമരപരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നേ? അത് നിന്റെ ചേട്ടന്റെ കമ്പനിയുടെ മുന്നില്. ഏ ചേട്ടന്റെ കമ്പനിയുടെ മുന്നിലോ? അതെ, ശമ്പള പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാലമായി പറയുന്നേ, പക്ഷെ ഇതുവരെയായിട്ടും അതിന് തീരുമാനം ഉണ്ടായിട്ടില്ല. ഞാൻ യൂണിയന്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തിരിക്കല്ലേ, അപ്പൊ എനിക്കത് ചെയ്തേ മതിയാവുള്ളൂ. വേദയ്ക്ക് മനസ്സിലായി ഇത് ശ്രീകാര്യ ശ്രീനിവാസന്റെ ഒരു തന്ത്രമാണ്. അയാൾ തനിക്കിട്ട് പണി തന്നോണ്ടിരിക്കുകയാണ്. വിക്രത്തെ മാല ഇടിച്ച് അയാൾ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. വേദയ്ക്ക് നല്ല സങ്കടങ്ങൾ വന്നു. ഈ സമയത്ത് വിക്രം ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോണം. അപ്പോഴേക്കും കമല വിക്രത്തെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് വിക്രം ഇത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? നിനക്കറിയാവുന്ന കാര്യല്ലേ, ദൈവത്തിന് നിൽക്കാത്ത പ്രവൃത്തികളൊന്നും ചെയ്യരുത്. നോയമ്പെന്ന് പറഞ്ഞാൽ ശരിക്കുള്ള നോയമ്പ് തന്നെ എടുക്കണം. അമ്മ ഇനി ഞാന് നോയമ്പ് തന്നെ എടുത്തിരിക്കുന്നേ. ഓരോ ആൾക്കാർ നോയമ്പൊക്കെ എടുത്തിട്ട് ജോലിക്ക് പോകുന്നില്ലേ? എല്ലാവരും തന്നെ ജോലിക്ക് പോകുന്നവരാ. മലയ്ക്ക് പോകാൻ മാല ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് ആരും വീട്ടിൽ കയറി ഇരിക്കുന്നില്ല. അവനവരുടെ ജോലി നല്ല രീതിയിൽ ചെയ്താൽ മതി. അതിന് ഞാൻ കൊള്ളരുതായ്മകളൊന്നും കാണിച്ചിട്ടില്ലോ. അതും പറഞ്ഞ് വിക്രം ദേഷ്യപ്പെട്ടു പോയി കഴിഞ്ഞപ്പോ കമലയ്ക്ക് ഭയങ്കര വിഷമമായി. നന്ദിനി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവൻ മാലയിട്ടോണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ലെന്നേ, ഇവൻ നോയമ്പ് നോക്കാനൊന്നും പോകുന്നില്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ. വേദ എന്താ പറഞ്ഞ, നോയമ്പ് ശരിക്കും നോറ്റില്ലെങ്കിൽ അത് അപകടം ഉണ്ടാക്കുമെന്ന്, കുടുംബത്തിൽ ദുരന്തങ്ങളൊക്കെ വരുത്തുന്നു, എന്നിട്ടിപ്പോ എന്തായി, ഒന്നും വായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വേദയെ കളിയാക്കി. ആ സമയത്ത് വേദയ്ക്ക് നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കും കമല പറഞ്ഞു, മോളെ വേദ, ഇനിയിപ്പൊ എന്ത് ചെയ്യും എനിക്കറിയത്തില്ല. വേദ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കുക. വിക്രം ഇപ്പം വേറെ ഗുണ്ടാപ്പണിക്കൊന്നും പോയില്ലല്ലോ, അവിടെ സമരപരിപാടിക്കൊന്നും പോയിരുന്നോർത്തുണ്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഒരു കാരണവശാലും വിക്രം ഇനിയിപ്പോ ഗുണ്ടാപ്പണിക്ക് പോകത്തില്ല ഒരു മാസത്തേക്ക്, ഞാൻ അമ്മയ്ക്ക് ഉറപ്പ് തരുവാ. അങ്ങനെ വിക്രം പോയിട്ടുണ്ടെങ്കിൽ വിക്രം മാല ഉരുണ്ടേതായിട്ട് വരുമല്ലോ, അമ്മ ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കമലയെ ആശ്വസിപ്പിച്ചു. പിന്നീട് വേദ നേരെ വിക്രത്തിന്റെ മുറിയിലേക്ക് ചെന്നു. വിക്രത്തോട് എന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും വിക്രം ചെയ്ത തെറ്റായി പോയെന്ന് പറയാ. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, ഞാൻ എന്ത് തെറ്റിയെന്നാ, എന്തിനാ ആ കമ്പനിയുടെ മുന്നിൽ പോയി സമരത്തിന് വേണ്ടിയിട്ട് കൊടി പിടിക്കാൻ പോയത്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? അത് ഞാൻ അവിടെ വേറൊന്നും ചെയ്തില്ല വേദ. ആ ശ്രീകാ ശ്രീകാര്യ ശ്രീനിവാസിന്റെ ഉദ്ദേശം എനിക്ക് നന്നായിട്ടറിയാം വിക്രം. അയാൾ ശരിക്കും വിക്രത്തെ കരുവായിക്കൊണ്ടിരിക്കുക. ഇന്നിപ്പോ സമരപരിപാടിക്കെതിരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായി കാണത്തില്ല, പക്ഷേ എങ്കിലും നാളെ ആ സമരപരിപാടിക്കിടെ അക്രമം ഉണ്ടാവും, ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാക്കിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വിക്രമത്തിന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുമോ? ഇല്ല. പോലീസുകാരും കൂട്ടമൊക്കെ ആയിട്ട് ഒടുവിൽ അടിയൊക്കെ ആയിരിക്കും. അങ്ങനെ അടിയടിക്കുന്ന സമയത്ത് വിക്രത്തിന് തിരിച്ചടിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ വിക്രം തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ വിക്രത്തിന്റെ നോയമ്പും കാര്യങ്ങളൊക്കെ മുടങ്ങൂല. ഒരിക്കലും അങ്ങനെ ഒരു പാപമൊന്നും ചെയ്തുകൂടാ. വിക്രം പറഞ്ഞു, അതിനാ അങ്ങനെ സംഭവിച്ചില്ലോ, നാളെ അത് സംഭവിച്ചു കൂടാന്നില്ല. ഞാനൊരു കാര്യം പറയാം, മാല ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ശുദ്ധിയോട് വേണം പോവാനായിട്ട്. ഒരു കാരണവശാലും തെറ്റുകളൊന്നും ചെയ്തുകൂടാ. നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പെന്ന് പറഞ്ഞാൽ കഠിന നോയമ്പായിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രമേ മാലയിടാൻ പാടുള്ളൂ. വിക്രം പറഞ്ഞു, അതിനിപ്പോ നീ എന്നെ നിർബന്ധിച്ചോണ്ടല്ലേ? നിർബന്ധിച്ചെന്നോ? ഹും, ഞാനൊരു നേർച്ച നടത്തിയതല്ലേ, ഒരു വഴിപാട് എനിക്കുണ്ടായിരുന്നു, അത് നടത്തിയതല്ലേ. പക്ഷെ വിക്രം ഇങ്ങനെ ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനിയെങ്കിലും വിക്രം കുറച്ച് നാളെങ്കിലും സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ നോക്ക്. തൽക്കാലത്തേക്ക് ആ സമരപ്പന്തലിലേക്കൊന്നും പോണ്ട. അവിടെ പോയിരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഗുരുതരാവും. അതും പറഞ്ഞിട്ട് വേദയൊന്നും മിണ്ടാതെ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. വിക്രത്തിന് തോന്നി അവള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യ. ഒരു പക്ഷേ എങ്കിൽ നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ, പക്ഷെ ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റില്ല. തന്നെയാണ് ശ്രീനിവാസ് സാറ് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്. സമരക്കാരും അല്ലെങ്കിൽ കമ്പനിയിലുള്ള ആൾക്കാരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പ്രശ്നം രൂക്ഷമാകാതെ നോക്കേണ്ടത് തന്റെ കടമയാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ശ്രീനിവാസ് സാറ് തന്നോടേ ചോദിക്കുള്ളൂ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ വിക്രത്തിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇതേ സമയത്ത് കമല മുറിയിലേക്ക് നിന്നപ്പോ മാഷിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. കമല എന്നിട്ട് പറഞ്ഞു, എന്താ മാഷേ, മാഷ് എന്താ വിഷമിച്ചിരിക്കുന്നേ? എങ്ങനെ വിഷമിക്കാതിരിക്കും കമലെ, നിനക്ക് തന്നെ അറിയാലോ. വിക്രത്തിന്റെ കാര്യം കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ നന്നാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തെല്ലാം പ്രതീക്ഷയോട് കൂടിയിട്ടാ നമ്മൾ കാത്തിരുന്നേ. ഇപ്പൊ കണ്ടില്ലേ, അവൻ എത്രയാളും മാറാൻ പോകുന്നില്ല. മാഷേ, അവന്റെ അവസരം കൊടുക്ക്, സമാധാനമായിട്ടിരിക്കും. എങ്ങനെ സമാധാനിക്കാന്ന് നീ പറ.
അതുപോലെ തന്നെ വീണ്ടും വിക്രം വരത്തുള്ളൂ. അവൻ എത്രയായാലും നന്നാൻ പോ നന്നാവൂന്ന് എനിക്ക് തോന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ എന്താ സംഭവിക്കുന്നതെന്ന്. ദുരന്തങ്ങൾ കുടുംബത്തിലേക്ക് വേണ്ടി വരുത്തി വെക്കത്തുള്ളൂ. നോയമ്പ് നോറ്റ് പോണെന്ന് പറഞ്ഞാൽ നോയമ്പെടുത്ത് തന്നെ പോണം കമലെ, അതിനൊരു മാറ്റമില്ല. കമലോട് ഞാൻ നോയമ്പൊന്നും അവൻ തെറ്റിച്ചിട്ടില്ലോ, ആര് കണ്ടു? ഇറച്ചിയും മീനും ഒക്കെ കൂട്ടായിരിക്കുന്ന മാത്രമല്ല നോയമ്പ്, ശരീരം നോയമ്പും വേണം. അതുപോലെ തന്നെ മനസ്സും നല്ല ശുദ്ധമായിരിക്കണം. അതാ ഏറ്റവും വലിയ നോയമ്പ്, മനഃശുദ്ധി എന്നുള്ളേ. അത് വിക്രത്തിനെ കൊണ്ട് സാധിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. ഭയങ്കര ടെൻഷനായിപ്പോയി കമലയ്ക്കും. കാരണം മാലയിടുകയും ചെയ്തു വിക്രം. ഇനിയിപ്പം നോയമ്പെടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കഴിഞ്ഞു പോകണം. ഈ സമയത്ത് നന്ദിനിക്കാണെങ്കിൽ ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയാ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ചിക്കനൊന്നും കഴിക്കാത്തതുകൊണ്ട് ഒരു സുഖവും കിട്ടുന്നില്ല. അങ്ങനെ നന്ദിനി ഓർത്തു എങ്ങനെയെങ്കിലും കഴിക്കണം, എന്താ ചെയ്യേണ്ടത്? ഇറച്ചിയും മീനൊന്നുമില്ലാതെ എത്ര ദിവസമായി കഴിപ്പ് തുടങ്ങിയിട്ട്. എന്ന് സാമ്പാറും ചോറും തോരനും അവിയലും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നേ. ഓ, ഒരു ഉണക്കമീൻ്റെ കഷ്ണമെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുന്ന അത് നിന്നുപോയി. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? ഒരു ബുദ്ധി പ്രയോഗിക്കാം. കൊള്ളാം. അങ്ങനെയാണെങ്കിൽ എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുമല്ലോ, ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ എന്ത് ചെയ്യണേ? നന്ദിനി നന്ദിനിയുടെ ബുദ്ധി പ്രയോഗിച്ചു. ഇപ്പൊ അവൻ ചായപ്പിലല്ലേ കിടക്കുന്നേ, ഇങ്ങോട്ടേക്ക് വരുന്നില്ലോ. തനിക്ക് തന്റെ മുറിയിലിരുന്ന് കഴിക്കാം, ആരും കാണാതെ പതുങ്ങിയിരുന്ന് കഴിച്ചാൽ മതി. വേസ്റ്റ് ഒക്കെ കൊണ്ട് ആരും കാണാതെ കളഞ്ഞാലും മതി. അപ്പൊ പിന്നെ അതിനകത്തൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്യുവാണ്. ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. എന്നിട്ട് നന്ദിനി ഇങ്ങനെ കാത്തിരുന്നു. എന്റെ ഭഗവാനെ, ആരും കാണല്ലേ, അയാൾ വരുന്ന സമയത്തെന്ന് ഓർത്തിരുന്നു. അങ്ങനെ ഡെലിവറി ബോയ് വന്നു. ഡെലിവറി ബോയ് വന്നിട്ട് അങ്ങനെ ചിക്കൻ ബിരിയാണി കൊടുത്തു. ചിക്കൻ ബിരിയാണി കൊടുത്തിട്ട് അങ്ങോട്ട് പോയി പോവുകയാണ്. ഈ സമയത്ത് നന്ദിനി അത് മേടിച്ചോണ്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോ വേദ അങ്ങോട്ടേക്ക് വരുന്നേ. വേദ വന്നിട്ട് ഇതെന്താ നന്ദിനി അടുത്തി? അല്ല അത് പിന്നെ അത് എന്താ നന്ദിനി അടുത്തി ഒരു പരിങ്ങല്? അല്ല അത് പിന്നെ എന്തോ നന്നേന വേദയ്ക്ക് നല്ലൊരു മണമൊക്കെ തോന്നി, എന്തോ ബിരിയാണിയുടെ സ്മെല്ല് പോലെ തോന്നുവാണ്. ചിക്കൻ ബിരിയാണിയാന്നാ തോന്നേ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അതോ ഇത് ഞാനൊരു പാഴ്സൽ വരുത്തിച്ച. പാഴ്സൽ? എന്ത് പാഴ്സല്? ആ അത് പിന്നെ ഉണ്ടല്ലോ, എനിക്കൊരു കൊറിയർ വന്നാന്ന് പറയണേ. കൊറിയർ എങ്ങനെ? ആ അതെ, ഇങ്ങനത്തെ കൊറിയറൊക്കെയാ വരുന്നേ. അതും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നന്ദിനി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. എന്തോ ഒരു പന്തികോട് തോന്നി. വേദ അവിടെ പുറത്ത് കാത്തിരുന്നു. ഇത്രയും നന്ദിനി അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല നന്ദിനിയടുത്ത് സത്യം പറ, നന്ദിനിയടുത്ത് വല്ല നോയമ്പ് തെറ്റിക്കുന്നുണ്ടോ? എന്ത് ഞാനാ? പിന്നെ ഞാൻ നോയമ്പൊന്നും തെറ്റിക്കുന്നൊന്നുമില്ല. അപ്പോഴേക്ക് ശ്രീജ അങ്ങോട്ട് വന്നു. ശ്രീജ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, എനിക്ക് തോന്നുന്നേ നന്ദിനിയടുത്ത് നോയമ്പ് തെറ്റിക്കുന്നുണ്ടെന്ന് തോന്നേ, ഇറച്ചി മീനൊക്കെ കഴിക്കുന്നുണ്ടെന്ന് തോന്നേ. സത്യമാണ് നന്ദിനി എന്ന് ശ്രീജ ചോദിച്ചു. ഈ വേദയ്ക്ക് എന്തേലും പറയണ്ടേ? വേദ വെറുതെ കള്ളത്തരം പറയുന്നേ. അല്ലേലും എന്നെ വേദയ്ക്ക് കണ്ണെടുത്താ കാണത്തില്ല. ഞാനും വേദ ഏട്ടത്തിയമ്മയല്ലേ, പിന്നെ വേദ എന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നേ? എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കള്ളക്കരച്ചിലൊക്കെ കരയുവാണ്. അത് കണ്ടിട്ട് വേദയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ വേദയ്ക്ക് അന്ന് കുറച്ച് ലേറ്റ് താമസിച്ച് പോയാൽ മതിയായിരുന്നു വക്കീൽ ഓഫീസിലേക്ക്. ശരിയെന്ന് പറഞ്ഞ് വേദയൊന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി റെഡിയായി വക്കീൽ ഓഫീസിലേക്ക് പോവാനായിട്ട്. ഈ സമയത്ത് നന്ദിനി ഓർത്ത് അവളും കൂടെ പോയിട്ട് കഴിക്കാം, അവളിവിടെ ഉണ്ടേ ശരിയാകത്തില്ല, തന്റെ കള്ളത്തരം പിടിക്കപ്പെടും.
ആരുമില്ലാത്ത സമയത്ത് വേണം കഴിക്കാനായിട്ട്. ആ സമയം കമല തൊടിയിലേക്ക് പോയി, ശ്രീജ പുറത്തേക്കും പോവാണ്. ഓ, പറ്റിയ സമയം, ഇനി അവളും കൂടെ ഒന്ന് പോയാ മതി എന്നോർത്തു. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ആ വേദ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നന്ദിനിയോട് പറഞ്ഞു, നന്ദിനി അടുത്തി ഞാൻ പോയേക്കോട്ടോ എന്ന് പറയണം. ആ ശരി ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യണം, വേദ പോവാനെന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് ഇറങ്ങി. ഈ സമയത്ത് നന്ദിനി വലിയ സന്തോഷത്തോടു കൂടിയിട്ട് നന്ദിനി മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്നിട്ട് ചിക്കൻ ബിരിയാണിയൊക്കെ തുറന്നു. ആ ആരും ഇല്ലാത്ത സമയം. അങ്ങനെ ചിക്കൻ കാലൊക്കെ എടുത്ത് നോക്കുവാണ്. ഓ, എത്ര ദിവസമായി കഴിച്ചിട്ട്. ആ സമയം വേദ ബുദ്ധിമതിയല്ലേ, വേദ പതുക്കെ പുറത്തൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്നു. നിന്ന് ഒരു രണ്ട് മിനിറ്റ് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ചിക്കൻ ബിരിയാണിയുടെ മണം വരുന്നുണ്ട്. ഇത് നന്ദിനിയടുത്ത് ചിക്കൻ ബിരിയാണി മേടിച്ച് തന്നെ പതുക്കെ മുറിയുടെ അങ്ങോട്ട് ചെന്നു. അങ്ങനെ ആ കഥേൻ്റെ ആ ഹോളിൽ കൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിയടുത്ത് ചിക്കൻ ബിരിയാണിയുടെ പീസ് എടുത്ത് പിടിച്ച് കടിക്കാൻ കടിക്കാനായിട്ട് തുടങ്ങുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, തെളിവ് സഹിതം വേണമല്ലോ. വേദ പെട്ടെന്ന് എന്ത് ചെയ്യണം, മൊബൈലെടുത്തു. മൊബൈലെടുത്തിട്ട് അങ്ങനെ ആ വിടവിക്കൂടെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഫോൺ പിടിക്കുവാണ്. കാരണം അകത്തുള്ള ദൃശ്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടുന്ന വിധത്തില്. കാരണം താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നന്ദിനി അടുത്ത് തർക്കിച്ച് ചോദിക്കും, ഇതങ്ങനെ പാടില്ല, ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. നോയമ്പ് നോക്കണമെന്ന് പറഞ്ഞ വീട്ടിലാണ് ചിക്കൻ ബിരിയാണി കൊണ്ട് നസറായിട്ട് കഴിക്കുന്നത്. കള്ളത്തരങ്ങളെല്ലാം പൊടിച്ചെടുക്കാൻ തന്നെ വേദ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.